The ജേർണലിസ്റ്റിലേക്ക്. ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയിൽ അല്പസമയം മുമ്പ് ഇസ്രായേൽ ഒരു വലിയ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് ചില കെട്ടിടങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വലിയ ആക്രമണമുണ്ടായത്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ നടുക്കമുണ്ടാക്കുന്ന ഒരു ആക്രമണമാണ് ഇതെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങി ആദ്യമായിട്ടാണ് ഖത്തറിലേക്ക് ഒരു ആക്രമണം ഇസ്രായേൽ നടത്തുന്നത്. എന്ന് മാത്രമല്ല, ഈ ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും നേതൃത്വത്തിൽ അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം ഹമാസുമായും ഇസ്രായേലുമായും ചർച്ചകൾ നടത്തുകയും മധ്യസ്ഥ ചർച്ചകൾ ഏതാണ്ട് വിജയകരമായി പൂർത്തിയാകുമെന്നൊരു ഘട്ടം വരികയും ചെയ്യുമ്പോഴാണ് ഈ വിധത്തിലുള്ള ഒരു ആക്രമണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആക്രമണത്തിന് ഒരുപാട് തലങ്ങളുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആദ്യമേ തന്നെ പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു ഒറ്റ ആക്രമണത്തിലൂടെ മധ്യസ്ഥ ചർച്ചകളുടെ എല്ലാ സാധ്യതകളും ഒറ്റയടിക്ക് ഇസ്രായേൽ തകർത്തെറിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇസ്രായേൽ ഹമാസിന് നേരെ പലസ്തീൻ മണ്ണിലേക്ക് ആക്രമണം നടത്തിയപ്പോൾ ഇറാനും തുർക്കിയും അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ന് നമ്മളിത് അംഗീകരിച്ചാൽ നാളെ എല്ലാ ഗൾഫ് രാജ്യങ്ങളുടെ മണ്ണിലേക്കും ഇസ്രായേലിൻ്റെ ആക്രമണം ഉണ്ടായേക്കാം, അന്ന് നമ്മൾ പറഞ്ഞിട്ട് പിന്നെ കാര്യമുണ്ടാകില്ല എന്ന്. ഏതാണ്ട് അതേ രീതിയിലേക്കാണ് ഇസ്രായേലിൻ്റെ ആക്രമണ രീതികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മധ്യസ്ഥ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ഖത്തറിന് നേരെ പോലും ഒരു ആക്രമണം നടത്താൻ യാതൊരു മടിയും ഇസ്രായേലിനില്ല എന്നവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അമേരിക്ക ഇതിന് പിന്തുണ കൊടുത്തിട്ടുണ്ടോ എന്ന കാര്യത്തിൽ മാത്രമാണ് ചെറിയ ഒരു സംശയം നിലനിൽക്കുന്നത്. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹമാസിന് അന്ത്യശാസനം നൽകി മണിക്കൂറുകൾക്കുള്ളിലാണ് ഹമാസിന്റെ മധ്യസ്ഥ ചർച്ചയ്ക്കെത്തിയ നേതാക്കളെ വധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇസ്രായേൽ ഇത്തരമൊരു മാരകമായ ആക്രമണം നടത്തുന്നത്. അതും തങ്ങളുടെ ഫൈറ്റർ ജെറ്റുകൾ ഖത്തറിന്റെ വ്യോമാതിർത്തിയിലേക്ക് എത്തിച്ചുകൊണ്ട്, അതിനടുത്തേക്ക് എത്തിച്ചുകൊണ്ട് അവിടെ നിന്ന് നേരിട്ട് ബോംബാക്രമണം നടത്തുകയായിരുന്നു. അതായത് പലസ്തീനിലേക്ക്, ഗസയിലേക്ക് അല്ലെങ്കിൽ സിറിയയിലേക്ക് ഒക്കെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് സമാനമായ രീതിയിൽ തന്നെയാണ് ഇവിടെയും ആക്രമണമുണ്ടായിരിക്കുന്നത്. ഇത് ഈ ഹമാസ് ഇസ്രായേൽ വിഷയത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നവയും ഒരു പരിധിവരെ ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി കിട്ടാൻ സാധ്യതകൾ ഉള്ളതുമായ ഒരു ആക്രമണമാണെന്ന കാര്യത്തിൽ വലിയ സംശയമില്ല. കാരണം ഇതിനു മുമ്പ് ഇറാന് നേരെ ഇത്തരത്തിൽ തന്നെയായിരുന്നു ഇസ്രായേലിൻ്റെ ഒരു ഞെട്ടിക്കുന്ന ആക്രമണം. യാതൊരു തരത്തിലുള്ള സൂചനകളുമില്ലാതെ പൊടുന്നനെ ഇറാന് നേരെ ഒരു ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ ചെയ്തത്. പക്ഷേ അതിനുശേഷം എന്താണ് സംഭവിച്ചത്? അതിനുശേഷം നേരെ കാര്യങ്ങൾ ഇസ്രായേലിനെതിരെ തിരിഞ്ഞു. അതായത് ഇസ്രായേലിന് നേരെ നിരന്തരമായ ആക്രമണങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായി. അറബ് രാജ്യങ്ങളിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിലേക്ക് പോലും അതുപോലും ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറാന്റെ ശക്തമായ ആക്രമണം നടന്നു. ഒടുവിൽ അത് അവസാനിപ്പിക്കേണ്ട, അതായത് യുദ്ധത്തിനായി ഇറങ്ങിത്തിരിച്ച അല്ലെങ്കിൽ ഇറാന് നേരെ ശക്തമായ ആക്രമണങ്ങൾ നടത്താൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിന് അതിൽ നിന്ന് പിന്തിരിഞ്ഞോടേണ്ടി വന്നു. പിന്തുണച്ച അമേരിക്കയ്ക്കും പാതി വഴിയിൽ വെച്ച് തങ്ങളുടെ ദൗത്യം വിട്ടുകളയേണ്ടി വന്നു. ഇപ്പൊ ഖത്തറിന് നേരെ ഉണ്ടായ ആക്രമണത്തെയും സമാനമായ രീതിയിൽ തന്നെയാണ് വിലയിരുത്തുന്നത്. അതായത് ഹമാസിന്റെ തലവന്മാരായിട്ടുള്ള രണ്ട് പേർ ഈ മധ്യസ്ഥ ചർച്ചയ്ക്ക് വരുന്നുണ്ട് എന്നും അവരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇസ്രായേൽ ഈ വിധത്തിലുള്ള ആക്രമണം നടത്തുന്നത് എന്നുമാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുള്ള ഒരു വിവരം. അതായത് ഇസ്രായേൽ ഇത് കരുതിക്കൂട്ടി നടത്തിയ ആക്രമണമാണ്, അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഈ ഖത്തറിന് നേരെ നടത്തിയ ആക്രമണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ആക്രമണം രണ്ട് ഉന്നതരായ ഹമാസിന്റെ തലവന്മാരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് എന്നാണ് പറയുന്നത്. ഖാലിദ് മിഷേൽ എന്ന് പറയുന്ന ഒരു തലവനും പിന്നെ ചർച്ചകൾക്ക് വരുന്ന മറ്റൊരാളും, ഇവരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ ഇതിന് പിന്നിൽ മറ്റു ചില കാരണങ്ങളുണ്ട്. ഒന്ന്, ഇന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഈ പറയുന്ന കോടതിയിലെ പ്രോസിക്യൂഷൻ നടപടികൾ തുടരുന്നതിന് നിർണായകമായൊരു ദിവസമാണ്. എന്ന് മാത്രമല്ല, ഇന്നേ ദിവസം ഇസ്രായേലിൽ വലിയ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ യുദ്ധം അവസാനിപ്പിക്കണം, യുദ്ധമില്ലാതാകണം, സമാധാനം വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ നിലയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് നേരെ പ്രതിഷേധം ശക്തമാവുകയും ഒരു വശത്ത് പ്രോസിക്യൂഷൻ നടപടികൾ കൂടുതൽ കടുക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് ഈ പറയുന്ന ഒരു ആക്രമണം ഉണ്ടായത്. അതായത് യുദ്ധം നിലനിർത്തിയാൽ മാത്രമേ തനിക്ക് പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരാൻ കഴിയൂ എന്നുള്ള നെതന്യാഹുവിൻ്റെ ആ തന്ത്രം കൂടുതൽ യുദ്ധ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി നടത്തുന്ന നീക്കങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആക്രമണം എന്നാണ് പൊതുവിൽ ഒന്നാമതായി വിലയിരുത്തുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഒക്ടോബർ ഏഴ് രണ്ടാം വാർഷികമാണ്. അതായത് ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറി നിരവധി പേരെ കൊലപ്പെടുത്തുകയും ബന്ദികളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത സംഭവത്തിന്റെ രണ്ടാം വാർഷികമാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ രണ്ടാം വർഷം എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച്, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് തങ്ങളുടെ ജനങ്ങളോട് അല്ലെങ്കിൽ ഇസ്രായേലികളോട് ഇക്കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ഒരു ദിവസമാണ്. അപ്പം അതിനു മുമ്പായി ഹമാസിന്റെ മുഴുവൻ നേതാക്കളെയും കൊന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നെതന്യാഹു നടത്തുന്ന ആക്രമണങ്ങളുടെ ഭാഗമായി വേണമെങ്കിൽ ഇതിനെ വിലയിരുത്താവുന്നതാണ്. കാരണം ഇരുപത്തിമൂന്ന് മാസം കഴിഞ്ഞു ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട്. ഗസ പിടിച്ചെടുക്കൽ പൂർണ്ണമായി നടപ്പായിട്ടില്ല. അതുപോലെ തന്നെ ബന്ദികളെ മുഴുവനായി ജീവനോടെ തിരിച്ചു കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഈ യുദ്ധത്തിന്റെ യുദ്ധത്തിലൂടെ ഇസ്രായേൽ മുന്നോട്ട് വെച്ച ഇസ്രായേലിനെതിരായ സർവ്വ ഭീഷണികളെയും അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ കാര്യം നടന്നിട്ടില്ല. കാരണം ഈ അടുത്ത് ഇറാന്റെ വലിയ തോതിലുള്ള ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും യുദ്ധ ലക്ഷ്യങ്ങളൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നിരിക്കെ രണ്ടാം വാർഷിക ദിനത്തിലും യുദ്ധം തുടരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അത് ഇസ്രായേലിലെ ജനങ്ങൾ വലിയ തോതിൽ പ്രകോപിതരാവും, അവർ നെതന്യാഹുവിനെതിരെ തിരിയുന്നൊരു സാഹചര്യം വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കാര്യങ്ങൾ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ജനങ്ങളോട് ഒരു വിശദീകരണം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയൊക്കെ ആയിരിക്കണം ഇത്തരമൊരു ആക്രമണം, ഒരു യുദ്ധം, ഇത്തരത്തിൽ ഖത്തറിലേക്ക് ഒരു കടന്നാക്രമണം നെതന്യാഹു പദ്ധതിയിട്ടത് എന്നാണ് വരുന്ന മറ്റൊരു വാദം. എന്തായാലും ഈ ആക്രമണം കൊണ്ട് ഗൾഫ് രാജ്യങ്ങൾ വലിയ തോതിൽ നെതന്യാഹുവിനെതിരെ, ഇസ്രായേലിനെതിരെ തിരിയുമെന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. കാരണം ഇത്രയും നാളും ഇറാനും അതുപോലെ തന്നെ തുർക്കിയുമൊക്കെയാണ് വലിയ തോതിൽ ഇസ്രായേലിനെതിരെ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. സൗദി ആയിക്കൊള്ളട്ടെ, ഖത്തർ ആയിക്കൊള്ളട്ടെ, മറ്റ് രാജ്യങ്ങളായിക്കൊള്ളട്ടെ, ഒരു തുറന്ന ഒരു ശക്തമായ നിലപാട് ഇസ്രായേലിനെതിരെ അങ്ങനെ സ്വീകരിച്ചിരുന്നില്ല. പക്ഷേ ഈ ഒരു ആക്രമണത്തോടു കൂടി സമാധാന ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഖത്തറിനെതിരെ പോലും ഇത്ര വലിയൊരു ആക്രമണം നടന്ന സാഹചര്യം ഉണ്ടായ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും അറബ് രാജ്യങ്ങൾ ശക്തമായ നിലപാട് ഇസ്രായേലിനെതിരെ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഇസ്രായേലിനെതിരെ ഇനി സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഹമാസിന് കുറെ കൂടി ശക്തമായ നിലപാട് ഇസ്രായേലിനെതിരെ സ്വീകരിക്കാൻ അറബ് രാജ്യങ്ങളുടെ ഒരു പരിധി വരെയുള്ള നിസ് ഒരു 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 എതിർപ്പ് ഇല്ലാതാക്കാൻ ഈ ഈ സംഭവം ഉപകരിക്കും. ഇപ്പോഴും ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഹമാസിൻ്റെ ഓരോ നേതാക്കളെ ഇല്ലാതാക്കുമ്പോഴും ഇസ്രായേൽ പറയുന്നത് ഹമാസിൻ്റെ അന്ത്യമാണ് അന്ത്യമാണ് എന്നാണ്. പക്ഷേ ഓരോ ഈ നേതാക്കൾ ഇല്ലാതായി കഴിയുമ്പോഴും അടുത്ത നേതാവിനെ ഉടനെ തന്നെ ഹമാസ് നിയോഗിക്കും, അവരവരുടെ ഓപ്പറേഷൻസുമായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ ഇസ്രായേൽ ഓരോ തവണയും ഹമാസിനെ തീർത്തു തീർത്തു എന്ന് പറയുമ്പോഴും പുതിയ നേതാക്കൾ വന്നുകൊണ്ട് ഇസ്രായേലിന് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള നേതാക്കളെ വധിച്ചു, അത് വധിക്കാൻ ശ്രമിച്ചതാണ്, കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടില്ല. ഇനി അങ്ങനെ വധിച്ചു എന്ന് തന്നെ കരുതിയാലും ഹമാസ് എന്ന വെല്ലുവിളിയെ പരിപൂർണമായി ഇല്ലാതാക്കാൻ ഒരു ഘട്ടത്തിലും ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയാനുള്ള സാധ്യതയുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹമാസിന് കുറെ കൂടി ശക്തമായി ഇസ്രായേലിനെതിരെ നീങ്ങാനുള്ള ഒരു ഒരു പിന്തുണ ചിലപ്പോൾ ഈ വഴി കിട്ടാൻ സാധ്യതയുണ്ട്. എന്ന് മാത്രമല്ല, ഇറാന്റെ നിലപാടിനോട് യോജിക്കുന്ന വിധത്തിൽ ഖത്തർ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ നിലപാട് സ്വീകരിക്കാൻ ഇസ്രായേലിനെതിരെ ഒരു അറബ് രാജ്യങ്ങളുടെ ഒരു പൊതുവികാരം ഉയരാനുള്ള സാധ്യതയുണ്ട്. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ അനുമതിയോടുകൂടിയാണ് ഈ ആക്രമണം ഉണ്ടായിട്ടുള്ളത് എങ്കിൽ അത് ട്രംപിൻ്റെ ഇനിയുള്ള പല സ്വപ്നങ്ങൾക്കും എതിരായി മാറുന്ന സാഹചര്യമുണ്ടാകും. അതായത് ഈ ആക്രമണത്തിലൂടെ ട്രംപിനും നെതന്യാഹുവിനും തിരിച്ചടികൾ ഒരുപാട് ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഗൾഫ് രാജ്യങ്ങളുമായി ഒരു ബന്ധത്തിന്, ഒരു അടുപ്പത്തിന് ശ്രമിക്കുന്ന ട്രംപിന് ഈ ആക്രമണങ്ങൾ ഇസ്രായേലിനെ പിന്തുണച്ചു എന്ന് വരികയാണെങ്കിൽ ആ പിന്തുണകൾ നഷ്ടപ്പെടാനുള്ള സാഹചര്യമുണ്ട്. ഇപ്പോൾ പലരും കമൻറ്റ് ബോക്സിലൊക്കെ പല ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ഒരുപാട് പേര് വന്നിട്ട്, ഇസ്രായേലിനെ എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ എന്ന രാജ്യത്തെ അല്ല, ഇസ്രായേൽ ഗസയിൽ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിനെയൊക്കെ കൈയടിക്കുന്ന കുറേ ആളുകളുണ്ട്. ഇവരിപ്പോൾ പലരും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയും, ഹമാസ് തീർന്നു, ഗസ തീർന്നു, ഈ പറയുന്നത് പോലെ ഇനി ഖത്തർ തീരും, അറബ് രാജ്യങ്ങളെയൊക്കെ ഇസ്രായേൽ പിടിച്ചെടുക്കുമെന്നൊക്കെ കുറേ ആളുകൾ കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യഥാർത്ഥത്തിൽ ഈ ചെയ്ത്തുകളൊക്കെ നെതന്യാഹുവിന് ഒടുവിൽ തിരിച്ചടിയാകാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു വരുന്നത്. ഇപ്പം ഹമാസിൻ്റെ എത്ര നേതാക്കളെ വധിച്ചാലും അതിൻ്റെ പേരിൽ ഇസ്രായേൽ ഞങ്ങൾ യുദ്ധം ജയിച്ചു എന്ന് പറഞ്ഞാലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മരിക്കാൻ തുനിഞ്ഞിറങ്ങിയിട്ടുള്ള ആളുകളാണ് ഹമാസിൻ്റെ തലവന്മാരായിട്ടുള്ള ആളുകൾ. അവരാരും ജീവിച്ചിരിക്കാമെന്ന് ഉറപ്പ് കൊടുത്തിട്ട് വന്നവരല്ല. അതുകൊണ്ട് തന്നെ ഹമാസിൻ്റെ ഒരാളെ കൊന്നു എന്ന് പറഞ്ഞ് ഇസ്രായേൽ സന്തോഷിക്കുമ്പോൾ ഹമാസിൻ്റെ ആളുകൾ പറയുന്നത്, മരിക്കാൻ ഇറങ്ങിത്തിരിച്ചവനെ കൊന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ആഘോഷമാണ് ഉണ്ടാക്കുന്നത്, ഞങ്ങൾ അടുത്ത ആൾ വരും, രക്തസാക്ഷിത്വമാണ് ഏറ്റവും വലുതെന്ന് കരുതുന്ന ആളുകളാണ് അവർ. അപ്പോൾ അതുകൊണ്ട് ഹമാസിനെ നേതാക്കളെ കൊന്നതിലൂടെ പരിപൂർണമായി ഭയപ്പെടുത്താനോ ഇല്ലായ്മ ചെയ്യാനോ കഴിയാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇവിടെ ഇത്തരമൊരു ആക്രമണം നടത്തിയതിലൂടെ ഇസ്രായേൽ നൽകുന്നൊരു സന്ദേശം, ഏതറ്റം വരെയും ഞങ്ങൾ പോകും ഹമാസിൻ്റെ നേതാക്കളെ കൊല്ലാൻ എന്നുള്ളതാണ്. അത് രാഷ്ട്രീയപരമായ മറ്റൊരു വേർഷൻ എന്ന് പറയുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് ഈ യുദ്ധ സാഹചര്യം ഇങ്ങനെ നിലനിർത്താം. എന്തായാലും ഈ ഒരു ആക്രമണം ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചിട്ടുണ്ട്, അറബ് രാജ്യങ്ങളെ മുഴുവൻ ഞെട്ടിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ അറബ് സ്വപ്നങ്ങൾക്ക് വലിയ തിരിച്ചടിയാകും. ഒപ്പം ഹമാസിന് ഇനി തിരിച്ചടിക്കാൻ അല്ലെങ്കിൽ ഇറാന് ഈ വിഷയത്തിൽ സജീവമായി ഇടപെടാനൊക്കെയുള്ള ഒരു സാധ്യത തെളിയുന്ന വിധത്തിലാണ് ഇസ്രായേലിൻ്റെ ഈ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം ഇറാ ഇസ്രായേലിനുള്ളിൽ ഒരു വെടിവെപ്പ് നടന്നിരുന്നു. പലസ്തീൻ സ്വദേശികൾ ബസ്സിന് നേരെ വെടിവെച്ച് ആളുകളെ കൊന്നു എന്നാണ് പുറത്തു വന്ന വാർത്ത. അപ്പോൾ അതിൻ്റെ പ്രതികാരം കൂടി ഇതിന് പിന്നിലുണ്ടാകും. എന്തായാലും ഈ ആക്രമണം സ്ഥിതിഗതികൾ ഗുരുതരമാക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് വെല്ലുവിളികൾ അവസാനിക്കുന്ന ഒന്നായി ഈ ആക്രമണം മാറില്ല, മറിച്ച് വെല്ലുവിളികൾ വർദ്ധിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. കാരണം ഇതുപോലെ ഇറാന് നേരെ ആക്രമണം നടത്തിയിട്ടൊടുവിൽ ഇസ്രായേൽ വിചാരിച്ചതുപോലെ ഒന്നും നടക്കാതെ അവർക്ക് കളം വിട്ട് ഓടേണ്ടി വന്നിരുന്നു. സമാനമായ സാഹചര്യം ഖത്തറിലേക്ക്, അതും മധ്യസ്ഥതയ്ക്ക് സമാധാനത്തിന് ശ്രമിക്കുന്ന ഒരു രാജ്യത്തേക്ക് നടത്തിയ ആക്രമണം അത് ഇസ്രായേലിന് തിരിച്ചടിയാകാനുള്ള സാധ്യതയാണുള്ളത്. ഖത്തർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മൊത്തത്തിൽ ഈ ഒരു യുദ്ധ സാഹചര്യം വീണ്ടും വഷളാക്കിയത് ഇസ്രായേലിനെ തിരിഞ്ഞ തിരിച്ചടിക്കാനാണ് സാധ്യത.